അന്ന് രാത്രി ഉറങ്ങുമ്പോൾ അവളൊരു സ്വപ്നം കാണുകയാണ്. ഇന്നേ വരെ താൻ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത അതിമനോഹരമായൊരു സ്വപ്നം. താൻ സ്വർഗത്തിലൂടെ നടക്കുന്നു. സ്വർഗത്തിലെ സർവ്വ സുഖാനന്ദങ്ങളും ആസ്വദിച്ചുകൊണ്ട് നടന്നു നീങ്ങുന്നു. നേരം പുലർന്നപ്പോൾ അവൾ ഈ സ്വപ്നം തന്റെ ഭർത്താവിനോട് പറഞ്ഞു. ഇത് കേട്ട അദ്ദേഹത്തിന് ഇരപ്പുറച്ചില്ല. പെട്ടെന്ന് വസ്ത്രം മാറ്റി ആ കുഞ്ഞിനെയും തേടിയിറങ്ങി. കുഞ്ഞെ, എനിക്കും വേണടാ നിന്റെ സ്വർഗം, അദ്ദേഹം കെഞ്ചി. അവൻ പറഞ്ഞു, ഇല്ല, ഞാനത് വിൽക്കുന്നില്ല. അതെന്താ, ഇന്നലെ നീ എന്റെ ഭാര്യക്ക് 50 രൂപക്ക് വിറ്റിരുന്നല്ലോ? അവൻ മറുപടി പറഞ്ഞു, ഇന്നലെ ഞാൻ 50 രൂപക്ക് ആ സ്വർഗം വിൽക്കുകയായിരുന്നില്ല. നിങ്ങളുടെ ഭാര്യ എന്റെ കണ്ണീരൊപ്പുകയായിരുന്നു. നിങ്ങളിപ്പോൾ വന്നത് അതിനല്ല എന്ന് എനിക്കറിയാം. നിങ്ങൾ ആ സ്വർഗം മാത്രം ലക്ഷ്യമാക്കി വന്നതാണ്. 50 രൂപക്ക് നിങ്ങൾ നിങ്ങളുടെ ഒരു തുണ്ട് ഭൂമി കൊടുക്കുവോ? പിന്നെയാണോ ആകാശഭൂമിയുടെ വിശാലതയുള്ള സ്വർഗം 50 രൂപക്ക് വാങ്ങാൻ വന്നിരിക്കുന്നു?